asianet ഇലെ ideastarsinger എന്ന സംഗീത റിയാലിറ്റി ഷോയിലൂടെയാണ് anjujoseph ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് മലയാള സിനിമയിലെ പിന്നണി ഗായിക ലോകത്തേക്ക് വന്ന അഞ്ജു ടെലിവിഷൻ ഷോകളിലും സജീവമായിരുന്നു. പിന്നീട് അഭിനയ ലോകത്തേക്കും താരം എത്തിയിരുന്നു. Archana thirty one not out, Roy തുടങ്ങിയ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയധികം സജീവമാണ് anjujoseph. യൂട്യൂബ് സോങ്ങുകളും കവർ സോങ്ങുകളുമെല്ലാം പങ്കുവെച്ചുകൊണ്ട് അഞ്ജു എത്താറുണ്ട്. ഇപ്പോഴിതാ തന്റെ വ്യക്തിജീവിതത്തിലെ പുതിയൊരു സന്തോഷമാണ് anjujoseph പങ്കുവച്ചിരിക്കുന്നത്. താൻ വീണ്ടും വിവാഹിതയായി എന്ന വാർത്തയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ സ്വപ്നവും പ്രതീക്ഷയും എന്ന അടിക്കുറിപ്പുമായാണ് തന്റെ വിവാഹ ചിത്രം അഞ്ജു ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം വരന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ അഞ്ജു പോസ്റ്റിനൊപ്പം പുറത്തുവിട്ടിട്ടില്ല. എന്നാലും ആദിത്യൻ എന്നാണ് വരന്റെ പേര്. ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലാണ് anjujoseph ആദ്യമായി പാടി പിന്നണി ഗാനരംഗത്തേക്ക് തുടക്കം കുറിച്ചത്. സിനിമയിൽ പത്തിലധികം പാട്ടുകൾ ഇതിനോടകം അഞ്ജു പാടിക്കഴിഞ്ഞു. അഞ്ജുവിന്റെ കവർ സോങ്ങുകൾക്ക് വലിയ ആരാധകരുണ്ട്. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിലെ പരാജയവും അതുമായി ബന്ധപ്പെട്ട താൻ അനുഭവിച്ച വിഷമങ്ങളും അഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു അഞ്ജുവിന്റെ രണ്ടാം വിവാഹം ഇന്ന് നടന്നത്. താരത്തിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ടെത്തുകയാണ് ഇരുവരുടെ ആരാധകരും.